ഇന്നത്തെ റെസിപ്പി നല്ല പഴുത്ത നാടൻ മാങ്ങ കൊണ്ടുള്ള മാങ്ങാക്കറിയാണ്. Simple and tasty. അപ്പോൾ മാങ്ങ നല്ല വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ തൊലി ചെത്തിക്കളഞ്ഞിട്ട് ഒന്നുകൂടൊന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ആ ചൊനയുടെ ഒരു മണം മാറാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ മാങ്ങയെല്ലാം ചെറുതായിട്ടൊന്ന് കത്തി കൊണ്ടൊന്ന് വരഞ്ഞ് എടുത്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ഒരു സ്റ്റീൽ പാത്രത്തിൽ മാങ്ങ ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഉപ്പിടണം. ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് അതിനുശേഷം നമ്മൾ നല്ലൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണം. ഒരു ലേശം ഉലുവാപ്പൊടി കൂടി ഇട്ടിട്ട് തീ കത്തിച്ച് അടച്ച് വെച്ച് വേവിക്കണം മാങ്ങ. അതിനുശേഷം നമ്മൾ ഒരു ചുമന്നുള്ളി എടുക്കണം. ഒരു കപ്പ് തേങ്ങ വേണം. ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു മൂന്ന് ചുമന്നുള്ളി കൂടെ അതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം ആ വെന്ത മാങ്ങയിലേക്ക് നമ്മൾ അരച്ച അരപ്പ് ചേർത്ത്, അപ്പോൾ ഈ മാങ്ങ നമ്മൾ അടുപ്പിൽ വെച്ചപ്പോൾ ഒരു രണ്ട് പച്ചമുളക് കൂടെ അതിൽ കീറിയിടണം. ഞാനത് പറയാൻ വിട്ടുപോയി. അതിനുശേഷം ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് ആ വെന്ത് പാകമായ മാങ്ങാക്കറിയിലേക്ക് കടുക് വറുത്തത് കൂടെ ചേർക്കണം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണ്.